Hello, Job Tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള the Jute Corporation of India Limited ഇപ്പോൾ പുതിയൊരു ജോബ് notification പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 10/9/2024-നും പുറത്തുവിട്ട ഈ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായി 30/9/2024 വരെ അപേക്ഷിക്കാവുന്നതാണ്. 23 വേക്കൻസികളുള്ള അക്കൗണ്ടൻറ്റ് എന്ന പോസ്റ്റിലേക്ക് 28,600 രൂപ മുതൽ 1,15,000 രൂപ വരെയാണ് salary scale. M.Com with advanced accountancy and auditing as special subject with 5 years എക്സ്പീരിയൻസും ബികോം ആണെങ്കിൽ 7 ഇയേഴ്സ് എക്സ്പീരിയൻസുമാണ് ആവശ്യം. 25 പോസ്റ്റുകളുള്ള ജൂനിയർ അസിസ്റ്റൻറ്റിൻ്റെ പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ 21,500 രൂപ മുതൽ 86,000 രൂപ വരെയാണ്. ഇതിൻ്റെ qualification graduate or equivalent from a recognised university, കൂടെ MS Word, Excel എന്നിവ ഉപയോഗിക്കാനുള്ള എക്സ്പീരിയൻസും ഉണ്ടാവണം. Typing speed 40 words per minute ആണ് ഇംഗ്ലീഷിൽ. 42 പോസ്റ്റുകളുള്ള ജൂനിയർ ഇൻസ്ട്രക്ടറിൻ്റെ പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ 21,500 രൂപ മുതൽ 86,500 രൂപ വരെയാണ്. Plus two or equivalent with 3 years experience, അതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. 30 വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഉപയോഗിച്ച് notification പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.